ആ എന്താ റസാക്ക, ഒരു ടെൻഷനിലാണല്ലോ എൻ്റെ ഇരിപ്പ്. പോവാറായില്ലേ? കൊറേ വർഷമായില്ലടോ ഇജ്ജ് പോക്കടങ്ങിയിട്ട്, ഇപ്പോഴും എൻ്റെ ടെൻഷൻ മാറിയില്ലേ?
എത്ര വർഷമായാലും ഏതൊരു പ്രവാസിക്കും തിരിച്ചു പോക്ക് എന്നുണ്ട് പറഞ്ഞാൽ ഉള്ളൊന്ന് പെടയും. ആ ഒരു പെടച്ചിലാടോ.
പഴയ കാലമൊന്നല്ലല്ലോ ഇപ്പോ. പണ്ടൊക്കെ ഒരു കത്തയച്ചാ മാസങ്ങളാവും തിരിച്ചതിന് മറുപടി കിട്ടാൻ. ഇപ്പൊ നമുക്ക് സെക്കൻഡിന് പെണ്ണുങ്ങളെയും കുട്ടികളെയും വിളിക്കണമെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ കോൾ ചെയ്താ പോരെ. പിന്നെ എന്തിനാ വെറുതെ ഇജ്ജ് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്?
എപ്പോൾ ഗൾഫിക്ക് പോകുമ്പോഴും ചിന്തിക്കും, ഇനി 2 വർഷം കഴിഞ്ഞാൽ തിരിച്ചു പോരും, പിന്നെ ഒരു പോക്കില്ല എന്നുള്ളത്. പക്ഷേ എങ്ങനെ വന്നാലും നാട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ സാഹചര്യം നമുക്ക് അനുകൂലമല്ല. അത് കാരണം വീണ്ടും ഒന്നുകൂടി പോവും. ആ പോക്ക് തുടങ്ങിയിട്ട് 25 വർഷമായി.
ഇജ്ജ് വിഷമിക്കണ്ടടോ, അതൊക്കെ ശരിയായിക്കോളും, സമാധാനിക്ക്.
എന്നാ ആയിക്കോട്ടെ, ആയുസുണ്ടെങ്കിലേ അടുത്ത വർഷം വന്നിട്ട് കാണാം.
പാവം പ്രവാസികൾക്ക് എന്നും പ്രയാസം തന്നെയാണ്. എന്നും പ്രയാസം അനുഭവിക്കുന്ന ഒരു വിഭാഗമാണത്. പ്രവാസത്തിന് പോകാത്ത നമുക്ക് തന്നെ അത് കാണുമ്പോൾ ഒരു സങ്കടം.